coorg യാത്രയിലെ മനോഹരമായ ഒരു കാഴ്ച, Golden Buddha സ്റ്റാച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ഗോൾഡൻ ടെമ്പിളാണ്. Karnataka യിലെ coorg ജില്ലയിൽ ബൈലേകുപ്പയിൽ സ്ഥിതി ചെയ്യുന്ന Tibetan ആത്മീയ കേന്ദ്രമാണ് ഗോൾഡൻ ടെമ്പിൾ. ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. മൈസൂർ പാതയിലെ ബൈലേകുപ്പയിലാണ് ഈ ഗോൾഡൻ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. 1995 നിർമ്മാണം ആരംഭിച്ച് 1999 ഭക്തർക്കായി തുറന്നു കൊടുക്കുന്നത്. ഇവിടെ Buddha പ്രതിമകളാണ് കൂടുതൽ കേട്ടോ. വളരെ ശാന്തസുന്ദരമായൊരു അന്തരീക്ഷമാണ്. എല്ലാ കെട്ടിടങ്ങളും നല്ല മനോഹരമാണ്. ഇതാണ് എൻട്രൻസ്. ഇതിവിടെ എൻട്രൻസ് കടന്നു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ചുറ്റും കെട്ടിടങ്ങളും സന്യാസിമാരുമാണ്. ഏകദേശം ഒരു 7000 Buddha സന്യാസിമാർ ഇവിടെ ജീവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കൂർഗിൽ നിന്ന് ഏകദേശം ഒരു 34 കിലോമീറ്ററാണ്. ഇവിടെ എല്ലാവർക്കും സ്വാഗതമാണ്. പ്രത്യേകിച്ച് പ്രവേശന ഫീസൊന്നുമില്ല, ഒരു റിലീജിയസ് റെസ്ട്രിക്ഷനും ഇല്ല. ഒരു നല്ലൊരു പ്ലേസാണ്. നമുക്ക് ഇവരെ കാണുമ്പോൾ ഇവരോട് സംസാരിക്കാനും ഇവരുടെ ജീവിത രീതിയും പിന്നെ പ്രാർത്ഥനാ രീതികളൊക്കെ ഒന്ന് അറിയാൻ താല്പര്യം തോന്നും. പക്ഷേ അതൊന്നും അറിയാൻ സാധിച്ചില്ല. ഇവരിവിടെ വരാനുള്ള കാരണം 1954 ടിബറ്റിൽ നിന്ന് കാൽനടയായിട്ട് വന്നു എന്നാണ് പറയുന്നത്. ചൈനീസ്കാരുടെ കടന്നുകയറ്റം സഹിക്കവയ്യാതെ പല സ്ഥലത്തും അവർ അഭയം തേടി. അപ്പോൾ ഇന്ത്യയിലെ അഭയം തേടിയ സ്ഥലമാണ് ഇത്. അവർ ജവഹർലാൽ നെഹ്റുവിനോട്, അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനോട് അഭ്യർത്ഥിച്ചു അത്രേ നല്ല തണുപ്പുള്ള ഒരു സ്ഥലം തരാൻ. അങ്ങനെയാണ് ബൈലേക്കുപ്പ എന്ന ഗ്രാമത്തിൽ ഒരു 15 കിലോമീറ്റർ ഈ Tibetan സന്യാസിമാർ തന്നെയാണ്. അവരുടെ എല്ലാം നമുക്ക് എവിടെ നോക്കിയാലും അവരെ കാണാൻ സാധിക്കും. അവർ ആ ഗ്രാമത്തിലെ അവരുടേതായ ഒരു ജീവിത രീതിയും അവരുടെ പ്രാർത്ഥനാ രീതികളും അവരുടെ അനുഷ്ഠാനങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ടിബറ്റിലെ ആദ്യമുണ്ടാകുന്ന കുട്ടികളെ സന്യാസിമാരാക്കാനുള്ള ഒരു അനുഷ്ഠാനം അവർക്കുണ്ട്. ഇതാണ് ഗോൾഡൻ ടെമ്പിൾ. 3 വലിയ പ്രതിമകളാണ്. ഇത് സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചതെന്നും പറയുന്നുണ്ട്, അല്ലെന്നും പറയുന്നുണ്ട്. എന്തായാലും ആകെ സ്വർണ്ണ പ്രതിമകളാണ് എവിടെ നോക്കിയാലും. മഞ്ഞയും ചുവപ്പുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശാന്തസുന്ദരമാണ്. എവിടെ നോക്കിയാലും സ്വർണമയം, അതിമനോഹരമായ വാതിലുകൾ, പിന്നെ എന്താ പറയുക, ചുമർ ചിത്രങ്ങൾ എല്ലാം വളരെ മനോഹരമാണ്. പല സ്ഥലത്തും സ്ത്രീകളും അവരുടെ വാദ്യ ഉപകരണങ്ങളുമായിട്ടുള്ള ചുമർ ചിത്രങ്ങൾ കാണാം. നമ്മളോടൊക്കെ ഏകദേശം സാമ്യമുള്ള ചുമർ ചിത്രങ്ങൾ കാണാൻ സാധിക്കും നമുക്ക്.
അങ്ങനെ ഇവിടെ നല്ലൊരു തണുപ്പാണ് കേട്ടോ. നമുക്ക് കുറേ നേരം നമുക്ക് ശാന്തമായിരിക്കാം. എത്ര ആൾക്കാർ വന്നാലും ഇവിടെ ഒരു ബഹളവും ഇല്ല, ആരും അധികം സംസാരിക്കുന്നില്ല. അവിടെ ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയും ശാന്തസുന്ദരമായ സ്ഥലമാണ്. നല്ല തണുപ്പാണ്. കാലൊക്കെ അവിടെ നമുക്ക് ചവിട്ടുമ്പോൾ നല്ല നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തണുക്കുന്ന ഒരു ഇടമായിട്ടാണ് എനിക്ക് തോന്നിയത്. Tibetan Buddha സന്യാസിമാരിൽ പ്രമുഖനായ ഡർബാങ് പത്മ നോർബു റിൻപോച്ചിയാണ് ഈ സ്വർണക്ഷേത്രം പണി കഴിപ്പിച്ചത്. നിഗുമു രീതിയിലാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. വിസിറ്റിംഗ് ടൈം 7 to 6 PM ആണ്. എപ്പോഴും അവിടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രേയേഴ്സും മെത്തേഡ്സൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ അവർ സമയം നീട്ടിക്കൊടുക്കും. അപ്പോൾ ഒരു 3-4 ടെമ്പിൾസൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഫസ്റ്റ് വൺ നമ്മൾ ആദ്യം കാണുന്നത് അവിടെ വിശിഷ്ട ദിവസങ്ങളിൽ മാത്രമേ ഓപ്പൺ ചെയ്യുള്ളൂ. എപ്പോഴും എന്താ കണ്ടോ, ശ്രീചക്രം പോലെയൊക്കെ നമുക്ക് തോന്നും. അവരുടെ ഓരോന്നും ഓരോ ചുമർ ചിത്രങ്ങളൊക്കെ നമ്മളോട് കുറേ സാമ്യമുള്ളത് തോന്നും. നല്ല തണുപ്പാണ് കേട്ടോ നിലത്തൊക്കെ. നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ എന്താ പറയുക, തണുക്കുന്ന ഒരു ഉറവിടം. നല്ല മനോഹരമായ കാഴ്ചയാണ്. എല്ലാ ഭാഗവും നല്ല വൃത്തിയായിട്ട് പുൽത്തകിടിയും ചെടികളും പൂക്കളും ഒക്കെ കാണാൻ സാധിക്കും. നമുക്കൊരു ഏകദേശം ഒരു 2 മണിക്കൂർ ചുറ്റി കറങ്ങാനുള്ള ഒരു സ്ഥലമാണ് നമുക്കവിടെ. നന്നായിട്ട് നമുക്ക് വളരെ സമാധാനമായിട്ട് കാണാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് നടന്ന് കാണുക തന്നെ വേണം. എപ്പോഴും നമുക്ക് അവരെന്താ ഇവിടെ വന്ന് പിന്നെ അവരോട് സംസാരിക്കാൻ തോന്നും. കുട്ടികളെ കാണാൻ സാധിക്കും, കുട്ടികൾ അവിടെ കളിക്കുന്നത് കാണാൻ സാധിക്കും. എല്ലാ തരത്തിലും നമ്മൾ ജീവിച്ചതിനായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിത രീതിയും ഒരു പ്രാർത്ഥനാ രീതിയും ഒക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ചുറ്റും നടന്ന് കാണാം അല്ലേ?